മലയാളികളെല്ലാവരും ഒരുപോലെ അക്ഷമരായി കാത്തിരുന്ന ഒരു താരത്തിൻ്റെ ചിത്രമുണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട janapriya Nayakan Dileep. പക്ഷേ ഇന്ന് അതല്ല അവസ്ഥ. Dileep ഇൻ്റെ ഓരോ ചിത്രങ്ങളും മുൻപ് അക്ഷമരായി കാത്തിരുന്ന് തിയേറ്ററുകൾ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് കാലം മുന്നോട്ട് പോയിരിക്കുന്നു. Dileep ഇൻ്റെ ഇന്നത്തെ ചിത്രങ്ങൾ ആദ്യ ദിവസം തന്നെ തിയേറ്ററുകൾ ഫുള്ളാവാൻ, പ്രേക്ഷകരെ കൊണ്ട് നിറയാൻ വേണ്ടിയിട്ട് തിയേറ്ററുകൾ കഷ്ടപ്പെടുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. Dileep ഇൻ്റെ ഏറ്റവും പ്രതിസന്ധി നേരിടുന്ന ഒരു കാലത്തിലൂടെയാണ് Dileep ഇൻ്റെ കരിയറും Dileep ഉം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. Dileep ഇൻ്റെ ഏറ്റവും ജീവിതത്തിൽ ക്രൂഷ്യൽ കാലഘട്ടമായിരുന്ന ആ കേസിൻ്റെ സമയത്ത് പോലും Dileep ഇൻ്റെ സിനിമയായ രാമലീല തിയേറ്ററുകളിൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിരുന്നു. അതിനുശേഷം വന്ന കമ്മാരനായിക്കോട്ടെ Dileep ഇൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഇനീഷ്യൽ നേടിയ ചിത്രവുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് മനസ്സിലാക്കാം, കേസല്ല Dileep ഇൻ്റെ ചിത്രങ്ങളിൽ ഇപ്പോൾ ഇങ്ങനെ പരാജയപ്പെടാനും പ്രേക്ഷകർ പിന്തിരിയാനും കാരണം. എന്താണ് Dileep ഇൻ്റെ ചിത്രങ്ങളിൽ പ്രേക്ഷകർ പിന്തിരിയാൻ കാരണം? എന്താണ് Dileep ഇൻ്റെ ഈ റീസെൻ്റ് ആയിട്ട് റിലീസ് ചെയ്ത ചിത്രങ്ങൾ ഒ ടി ടിക്ക് പോലും വേണ്ടാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്? അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. Dileep ഇൻ്റെ ഇപ്പോൾ മൂന്ന് ചിത്രങ്ങളാണ് ഒ ടി ടി പോലും താല്പര്യമില്ലാതെ പിന്തിരിഞ്ഞിരിക്കുന്നത്. Dileep ഇൻ്റെ ആദ്യം റിലീസായ ബാന്ദ്ര ഹൈ ബഡ്ജറ്റ് മുപ്പത് കോടി ബഡ്ജറ്റിൽ വന്ന ബാന്ദ്രയായിരുന്നു. തമന്നയൊക്കെ, സൗത്ത് ഇന്ത്യൻ ക്യൂനായ തമന്നയൊക്കെ കൊണ്ടുവന്നിട്ടും ആട്ടപ്പട്ടലം പൊളിഞ്ഞ് പാളീസായി പോയൊരു സിനിമയായിരുന്നു ബാന്ദ്ര. അതിന് തുടർച്ചയായി വന്ന thankamani ആയിക്കോട്ടെ, വമ്പൻ പ്രതീക്ഷയോടെ ഏറ്റവും ക്രൂഷ്യൽ സിനിമയായിട്ട് Dileep ഇൻ്റെ കരിയറിൽ മാറുമെന്ന് പ്രതീക്ഷിച്ചിട്ട് വന്ന തങ്കമണിയും അതേ അവസ്ഥയിലേക്കാണ് പോയത്. നല്ലൊരു പ്ലോട്ടായിരുന്ന തങ്കമണിയിൽ നടന്ന ആ നരനായാട്ടിൻ്റെ നല്ലൊരു പ്ലോട്ടായിരുന്ന ആ സിനിമ എന്തുകൊണ്ടോ വമ്പൻ പരാജയത്തിലേക്കാണ് നീങ്ങിയത്. അതിന് തുടർച്ചയായി വന്ന പവിയും അത്യാവശ്യം വിജയം നേടിയിരുന്നെങ്കിലും Dileep ഇൻ്റെ നോൺ പ്രൊഡക്ഷൻ ആയതുകൊണ്ട്, ബഡ്ജറ്റ് കുറവായതുകൊണ്ട് പവി സേഫ് സോണിലേക്ക് പോയിട്ടുണ്ടായിരുന്നെങ്കിലും ചിത്രത്തിൻ്റെ ഒ ടി ടി അവകാശം ഇതുവരെ വിറ്റുപോയിട്ടില്ല. Dileep ഇൻ്റെ bandra O T T ഇതുവരെ പോയിട്ടില്ല, thankamani പോയിട്ടില്ല, പവി കെയർ ടേക്കറും പോയിട്ടില്ല. എന്താണ് Dileep സിനിമകൾക്ക് സംഭവിക്കുന്നത്? എന്താണ് ഈ സിനിമകൾക്കും Dileep ഇൻ്റെ മുൻകാല ചിത്രങ്ങൾക്കും പ്രേക്ഷക പ്രീതി കുറയാൻ കാരണം? പ്രധാനപ്പെട്ട കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പോസ്റ്റ് കോവിഡിന് ശേഷം പ്രേക്ഷകരുടെ സിനിമാ സെലക്ഷനും സിനിമാ ആസ്വാദനവും മൊത്തത്തിൽ മാറി. പോസ്റ്റ് കോവിഡ് സമയത്താണ് ഒ ടി ടി എന്ന തരംഗം കേരളത്തിലും ലോകത്താകമാനം വ്യാപിച്ചത്. അതിനുശേഷം മലയാളികൾ പലതരത്തിലുള്ള പല ഭാഷയിലുള്ള ചിത്രങ്ങളും പലതരത്തിലുള്ള ചിത്രങ്ങളും കണ്ട് അവരുടെ സിനിമ ആസ്വാദന രീതി തന്നെ മാറി. മുൻപ് Dileep ഇൻ്റെ കോമഡികളും സ്ലാപ്സ്റ്റിക് കോമഡികളും വൻ സ്വീകാര്യത നേടിയിരുന്ന കാല സമയത്ത് ഇന്ന് പല ചിത്രങ്ങളിലും Dileep ഇൻ്റെ ആ കോമഡികൾ വേണ്ടത്ര സ്വീകാര്യത നേടാതെ പോവുകയാണ്. കാരണം ഇന്നത്തെ കോമഡി ശൈലിയും കാര്യങ്ങളൊക്കെ മാറി. Dileep ഇപ്പോഴും ആ പഴയ ട്രാക്കിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ് പ്രധാനപ്പെട്ട കാരണമായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്.
Dileep ഇൻ്റെ ഈ റീസെൻ്റായി ഇറങ്ങിയ പവി കെയർ ടേക്കറിലടക്കം ആ സ്ലാപ്സ്റ്റിക് കോമഡി കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറച്ച് പ്രേക്ഷകർക്ക് അത് ഇപ്പോഴും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പവി കെയർ ടേക്കറിന് അത്യാവശ്യം കളക്ഷൻ നേടാൻ സാധിച്ചത്. കേരളത്തിൽ നിന്ന് ഏകദേശം പന്ത്രണ്ട് കോടിയോളം ചിത്രം കളക്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കളക്ട് ചെയ്യാൻ സാധിച്ചതും അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ Dileep എന്നൊരു ഹൈ പവർ ഫുൾ താരത്തിൽ നിന്ന് ഇതല്ല പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. കമ്മാര സംഭവം പോലത്തെ ഒരു മികച്ച സിനിമ, രാമലീല പോലത്തെ ഒരു ഹൈ പെർഫോമൻസ് സിനിമ, ഒട്ടനവധി മികച്ച സിനിമകൾ Dileep ഇൻ്റെ കയ്യിൽ നിന്ന് മുൻപ് ലഭിച്ചിട്ടുണ്ട്. പഴയ പോലെ ഉള്ള ആ സ്ലാപ്സ്റ്റിക് കോമഡി എന്ന കാര്യം പ്രേക്ഷകർ, അത് Dileep എന്നല്ല ഏത് താരം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് മൊത്തത്തിൽ അവഗണിക്കുന്ന രീതിയിലേക്ക് പ്രേക്ഷകർ മാറി. ഇന്നത്തെ പ്രേക്ഷകർക്ക് വൻപൻ കഥയോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. പ്രേക്ഷകരെ ആ മണിക്കൂറുകൾ, തിയേറ്ററിലിരിക്കുന്ന ആ മണിക്കൂറുകൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, അതിപ്പോൾ സീരിയസ് മൂവി ആയിക്കോട്ടെ, അല്ലെ കോമഡി ആയിക്കോട്ടെ, അല്ലെ ഡ്രാമ സെൻറ്റിമെൻറ്റ്സ് ആയിക്കോട്ടെ, ആ നിമിഷം പ്രേക്ഷകരെ എൻജോയ് ചെയ്യാൻ സാധിപ്പിച്ചു കഴിഞ്ഞാൽ തിയേറ്ററുകൾ കളക്ഷൻ വാരി വിതറും. അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ് ആടുജീവിതം. ആടുജീവിതം എന്ന സിനിമ ഒരു കോമഡി മൂവിയേ അല്ല, ഒരു ഒരു മനുഷ്യൻ അനുഭവിച്ച ആ വേദനയുടെ കഥയാണ്. അത് ഏറ്റവും വലിയ കളക്ഷൻ, Malayalam ത്തിലെ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ നേടിയൊരു ചിത്രമായിട്ട് അത് മാറിയിട്ടുണ്ട്. അതുപോലെയാണ് ഇന്നത്തെ സിനിമ ആസ്വാദന രീതി മാറിയിരിക്കുന്നത്. Dileep ആ ആസ്വാദന രീതിയിലേക്ക് Dileep ഇൻ്റെ പുതിയ ചിത്രങ്ങൾ, അതായത് ഇനി വരാൻ പോകുന്ന Dileep ഇൻ്റെ ഡി വൺ ഫിഫ്റ്റി എന്നറിയപ്പെടുന്ന ചിത്രമായിക്കോട്ടെ, ബബ്ബബ്ബ ആയിക്കോട്ടെ, അതിനുശേഷം വരുന്ന ചിത്രങ്ങളായിക്കോട്ടെ, എല്ലാം മാറുമെന്ന് തന്നെയാണ് നമ്മൾ മലയാളികൾ പ്രതീക്ഷിക്കേണ്ടത്. Dileep ഇൻ്റെ ഇനി വരുന്ന ചിത്രങ്ങൾ ഡി വൺ ഫിഫ്റ്റിയിലായിക്കോട്ടെ, പുതിയൊരു ടീമുമായിട്ടാണ് Dileep വരുന്നത്. Dileep, ധ്യാൻ ശ്രീനിവാസൻ, അങ്ങനെ ഒരു പുതിയൊരു ടീമുമായിട്ട് Dileep ഇൻ്റെ സ്ഥിരം ടീമിൽ നിന്ന് മാറി പുതിയൊരു ടീമുമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ചിത്രങ്ങളിലൊക്കെ മലയാളികൾക്ക് പ്രതീക്ഷ അർപ്പിക്കാവുന്നതാണ്. എന്തായാലും Dileep ഇൻ്റെ ആ പഴയ ഫോമിലേക്ക് Dileep തിരിച്ചു വരണമെങ്കിൽ മലയാളി പ്രേക്ഷകർക്ക് Dileep ഇൻ്റെ ചിത്രങ്ങൾ കാണാനുള്ളൊരു ആകാംക്ഷ Dileep ജനിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലേ സാധിക്കൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം Dileep ഇൻ്റെ ഇപ്പോഴത്തെ ചിത്രങ്ങളിൽ ആ ഒരു പ്രതീക്ഷ മലയാളികൾക്ക് തോന്നുന്നില്ല. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം, ഈ മൂന്ന് ചിത്രങ്ങളും ഇതുവരെയായിട്ട് ഒ ടി ടി വിറ്റുപോയിട്ടില്ല. വമ്പൻ ബഡ്ജറ്റിലെത്തിയ ബാന്ദ്ര ആയിക്കോട്ടെ, അതിനുശേഷം അതേപോലെ നല്ല ബഡ്ജറ്റിൽ thankamani ആയിക്കോട്ടെ, അതിനുശേഷം വന്ന പവി കെയർ ടേക്കർ ആയിക്കോട്ടെ. പവി കെയർ ടേക്കർ റിലീസ് സമയത്ത് ഹോട്ട്സ്റ്റാറിലാണ് വരുന്നത് എന്നൊക്കെ നമ്മൾ കേട്ടിരുന്നു. പക്ഷേ അതൊരുവിധ കൺഫർമേഷൻ വരാതെ ഹോട്ട്സ്റ്റാർ പിന്മാറി എന്നൊക്കെയും ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമും പവി കെയർ ടേക്കർ ഇതുവരെയായിട്ട് അക്വയർ ചെയ്തിട്ടില്ല. ഇനി ഏത് ഒ ടി ടി പ്ലാറ്റ്ഫോമിലാണ് പവി കെയർ ടേക്കർ വരിക എന്നറിയില്ല. മനോരമ മാക്സുമായിട്ടും അല്ലെ സോണിയുമായിട്ടും അങ്ങനെ പലതരം ഒ ടി ടി നെറ്റ്വർക്കുമായിട്ടും ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും Dileep ഇൻ്റെ ഓൺ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ചിത്രം വരാതിരിക്കാൻ സാധ്യതയില്ല.
എന്തായാലും വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം Dileep ഇൻ്റെ റീസെൻ്റ് ഇറങ്ങിയതിൽ അത്യാവശ്യം നല്ലൊരു സിനിമയായിരുന്നു പവി കെയർ ടേക്കർ. ഫസ്റ്റ് ഹാഫിലെ ചില ക്രിഞ്ച് കോമഡി സീൻസ് ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ Dileep ഇൻ്റെ ബെസ്റ്റ്, റീസെൻറ്റ് ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നു പവി കെയർ ടേക്കർ. എന്തായാലും പഴയ Dileep, അതായത് ആ സ്ലാപ്സ്റ്റിക് കോമഡിയൊക്കെ മാറി സിറ്റുവേഷൻ കോമഡിയിലേക്ക്, ഇന്നത്തെ കാലത്ത് സിറ്റുവേഷൻ കോമഡിയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ എൻജോയ് ചെയ്യുന്നത്. അതുപോലെ നല്ല നല്ല സിനിമകളുമായിട്ട് Dileep വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നല്ല മികച്ച കഥാപാത്രങ്ങളുമായിട്ട് Dileep ഇൻ്റെ ആ ആക്ടിങ് കരിയർ പൊട്ടൻഷ്യൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന, അത് പെർഫോം ചെയ്യാൻ കഴിയുന്ന കഥാപാത്രങ്ങളുമായിട്ട് Dileep വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. Dileep ഇൻ്റെ ഈ മൂന്ന് ചിത്രങ്ങൾ ഒ ടി ടി വരുമോ ഇല്ലയോ എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം ആരും ഇതുവരെ Dileep ഇൻ്റെ ഈ മൊമെൻറ്റ്, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ മൊമെൻറ്റ് വരെ Dileep ഇൻ്റെ ഈ മൂന്ന് ചിത്രങ്ങൾ Bandra, Thankamani and Pavi Caretaker ആരും തന്നെ ഒ ടി ടി അക്വയർ ചെയ്തിട്ടില്ല. ഇനി അത് വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. മേ ബി പവി കെയർ ടേക്കർ എന്തായാലും വരാനാണ് സാധ്യത. ബാക്കി രണ്ട് ചിത്രങ്ങളും ഒ ടി ടി വരുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. കാരണം ബാന്ദ്ര പ്രൊഡ്യൂസ് ചെയ്തത് അജിത് വിനായക ഫിലിംസ് ആണ്. അവരുടെ തന്നെ നിവിൻ പോളി ചിത്രത്തിൻ്റെയും ഒ ടി ടി റൈറ്റ്സ് ഇതുവരെ വിറ്റുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ഇതുവരെ പ്രൊഡ്യൂസ് ചെയ്ത മൂന്ന് ചിത്രങ്ങളുടെ ഒ ടി ടി റൈറ്റ്സ് ഇതുവരെ വിറ്റുപോയിട്ടില്ല. അത് മൂന്നും ഫ്ലോപ്പ് തന്നെയായിരുന്നു. അത്തരത്തിൽ ഉള്ളൊരു സ്ഥിതിയായ സ്ഥിതിക്ക് bandra ഒ ടി ടി വരുമോ എന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. അതുപോലെ തന്നെ തങ്കമണി പ്രൊഡ്യൂസ് ചെയ്തത് സൂപ്പർ ഗുഡ് ഫിലിംസ് ആണ്. അട്ടർ ഫ്ലോപ്പായി പോയ ആ ചിത്രവും ഒ ടി ടി വരുമോ എന്ന് കണ്ടു തന്നെ അറിയണം. പവി കെയർടേക്കർ Dileep ഇൻ്റെ ഓൺ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ വരാനാണ് സാധ്യത. പക്ഷെ അത് എന്ന് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ കൺഫർമേഷനും ഇതുവരെയില്ല.